നമസ്കാരം, SAFEGUARD Entertainmentsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മലയാളക്കര അംഗീകരിച്ച ഒരു നല്ല കലാകാരൻ്റെ വീടിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അദ്ദേഹം ഒരു സാധാരണ കലാകാരൻ എന്നുള്ളതിനേക്കാളൊക്കെ ഉപരിയായിട്ട് കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലേറെയായിട്ട് ഒരുപാട് വേദികളിൽ, അതോടൊപ്പം തന്നെ ഒരുപാട് ലെജൻഡറി സിംഗേഴ്സിൻ്റെ കൂടെ ഒരുപാട് നല്ല നല്ല പാട്ടുകൾക്കൊക്കെ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു നല്ല keyboard ആർട്ടിസ്റ്റാണ് പുള്ളി. അതിനപ്പുറമുള്ള വലിയൊരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം കാഴ്ച എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. നമുക്കറിയാം, എന്തൊരു കാര്യവും നമുക്ക് കണ്ണില്ലാതെ അത് ചിന്തിക്കാൻ പോലും പറ്റില്ല, കാഴ്ചയില്ലാതെ. അദ്ദേഹത്തിന് കാഴ്ചയില്ലാതെയാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ഇത്രത്തോളം കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേര് ശ്രീ ജോസി രാഗതരംഗ് എന്നാണ്. വയനാട് മാനന്തവാടിയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ജോസിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു ഗാനമേള കാണുന്നത് ജോസിയേട്ടൻ്റെ ഗാനമേളയാണ്, വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ ഇത്രയും കാലങ്ങൾക്ക് ശേഷം, അന്ന് എനിക്ക് ജോസിയേട്ടനെ പരിചയമൊന്നുമില്ല, വളരെ ചെറിയ പ്രായമായിരുന്നു. അച്ഛൻ്റെ കൂടെയാണ് ആ ഒരു പള്ളിപ്പെരുന്നാളിന് ആ ഗാനമേള കണ്ടത്. ഇപ്പൊ ജോസിയേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നത്.
ഉം.
സുഖമാണല്ലോ അല്ലേ?
സുഖം തന്നെ. ഉം.
പ്രോഗ്രാംസ് ഒക്കെ എങ്ങനെയുണ്ട് ഇപ്പൊ?
പ്രോഗ്രാമുണ്ട്. ആ, ആ തിരക്കുണ്ട്, പക്ഷെ കുറച്ച് ആദ്യത്തെ പോലെ ഇല്ല ഇപ്പം.
തിരക്കാണ് ഇപ്പൊ? ഉം ഉം.
കാരണം പ്രോഗ്രാം ഇപ്പോൾ ഈ കൊറോണ കഴിഞ്ഞതിന് ശേഷം കുറവാണ്.
കുറവാണ്. കലാകാരന്മാരെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട് അല്ലേ ഇത്?
തീർച്ചയായിട്ടും.
ആ ഹാ ഹാ. ഇപ്പൊ നമ്മള് ജോസിയേട്ട ഇപ്പൊ ഇത് എത്ര വർഷമായിട്ടുണ്ടാവും ഏകദേശം ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് എത്ര വർഷമായി ഇപ്പൊ?
ഞാൻ വായിക്കാൻ തുടങ്ങിയത് എഴുപത്തി ആറിലാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്.
എഴുപത്തി ആറില്. ആ ആ
അന്ന് പള്ളികളിലൊക്കെ വായിച്ചങ്ങനെ കൊയറിനൊക്കെ വായിച്ച്.
ആ ആ ചെറുതിലെ പഠിച്ചതായിരുന്നു ജോസിയേട്ടൻ ശരിക്ക്
ഇല്ല ഇല്ല, ഞാനൊരു പത്തൊമ്പത് ഇരുപത് വയസ്സിലാണ് പഠിക്കാൻ തുടങ്ങിയത്.
പഠിക്കാൻ തുടങ്ങിയത്? സാധാരണ എല്ലാ മ്യൂസീഷ്യൻസും പറയാറുണ്ട് ചെറുപ്രായത്തിൽ ചെറുപ്രായത്തിൽ എന്ന്. അപ്പൊ ഈ ഇരുപത് വയസ്സിലേക്ക് ഇതിലേക്ക് വരാനുണ്ടായ ഒരു വഴിത്തിരിവായിട്ടൊരു കാര്യം ഉണ്ടാവുമല്ലോ, അതെന്തായിരുന്നു?
ഉം ഉം. അതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കസിൻ ബ്രദറുണ്ട്, തോമസ് എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ആ, വയനാട്ട് പുള്ളി ഇവിടെയായിരുന്നു, വീരാജിപ്പേട്ടയായിരുന്നു.
വയനാട്ടുകാരൻ തന്നെയാണോ? ആ ആ
അവരവിടെ നിന്ന് ഇങ്ങോട്ട് അവർ ഇങ്ങോട്ട് സ്ഥലം മാറി ഇങ്ങോട്ട് വന്നു.
ഉം ഉം ഉം.
അങ്ങനെ ഇവിടെ എൻ്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം പാട്ട് പാടും, തബല വായിക്കും, അങ്ങനെയുള്ളൊരു ആളായിരുന്നു.
ആ ആ ആ.
ആ, അപ്പോൾ പുള്ളിയുടെ ഒരു ഇൻസ്പിറേഷനാണ് എനിക്ക് ഇതിലോട്ട് വരാനുള്ളൊരു ഇതുണ്ടായത്.
ഉം. ഉണ്ടായിരുന്നത്.
ഉം.
അപ്പൊ ഈ ആ, ആ, കാഴ്ചയുടെ കാര്യത്തിലുള്ള ഒരു പരിമിതി, അതിനെ അതിജീവിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണല്ലോ, പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഒരു ആർട്ട് ഫോം ഒക്കെ ചെയ്യുന്ന സമയത്ത്.
ഉം. ഉം.
അപ്പൊ അതെങ്ങനെയാണ് മറികടക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ജോ- ജോസിയേട്ടന്റെ ഭാഗത്തു നിന്നൊരു ശ്രമങ്ങളായിട്ടുണ്ടായിട്ടുള്ളത്?
അല്ല, ഇപ്പം ഇത് music പഠിക്കാൻ ഇപ്പോൾ ഹാർമോണിയമാണ് ഞാൻ ആദ്യം പഠിച്ചത്.
ആ
അത് പഠിക്കണമെങ്കിൽ അതിന് കാഴ്ചയുടെ ആവശ്യമൊന്നുമില്ല. പിന്നെ പാഠങ്ങൾ പഠിക്കുക എന്നുള്ളത് എഴുതി വെച്ച് വായിക്കാൻ പറ്റില്ല.
ആ ആ ആ
അപ്പോൾ നമ്മൾ പറഞ്ഞു തരും, അത് അതുപോലെ പഠിക്കും, keyboard ഇൽ വായിക്കും.
ആ
അത് വായിക്കുന്നതിന് ഈ കാഴ്ചയൊരു ഇതൊന്നുമല്ല.
മാനദണ്ഡമല്ല.
അല്ലല്ല.
അല്ല. അപ്പൊ ഈ ഹാർമോണിയം വായിച്ച സമയത്ത് ആരായിരുന്നു ഗുരു? ആരായിരുന്നു?
ഗുരു എന്ന് പറഞ്ഞാൽ പഴയൊരു ഇഗ്നേഷ്യസ് ആശാൻ എന്ന് പറഞ്ഞിട്ടൊരു ആശാനുണ്ടായിരുന്നു.
ആ ആ ആ
വയനാട്ടിലെ ആദ്യകാലത്തെ ഒരു ഗുരുവാണ്, എല്ലാവരുടെയും ഗുരുവാണ്.
ആ ശരി ശരി.
എല്ലാ വയനാട്ടിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ പ്രോഗ്രാമിനും അതുപോലെ ക്ലാസ്സുകളുമായിട്ട് നടന്നിരുന്ന ആശാനാണ്.
ആ ആ ആ പഠിച്ചത്.
അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞാൻ പഠിച്ചത്. ഉം.
അപ്പൊ ഈ ഹാർമോണിയത്തിൽ നിന്ന് മാറി ഹാർമോണിയത്തിൽ ഗാനമേളയ്ക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്? ഇൽ- ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആദ്യം എങ്ങനെയായിരുന്നു?
ഒരു
ഇപ്പൊ ഈ നമുക്ക് ഈ തലമുറയിലുള്ളവർക്ക് അറിയില്ലല്ലോ, നമുക്ക് ഇന്നത്തെ ഗാനമേളയാണ്. അന്ന് എങ്ങനെയായിരുന്നു ഈ ഹാർമോണിയം വെച്ച് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്?
ഹാർമോണിയം എന്ന് പറഞ്ഞാൽ അന്ന് ഗിറ്റാറുണ്ട്, പിന്നെ മാൻഡലിൻ വായിക്കുന്ന ഒരാളുണ്ടായിരുന്നു, പിന്നെ തബല, ഡ്രമ്മ്, ആ അതൊക്കെ വെച്ചിട്ടാണ് ചെയ്യുക.
ആ ആ ആ
അന്ന് എല്ലാം വായിക്കുകയാണല്ലോ, മാനുവൽ വായി.
ആ മാനുവൽ മാനുവൽ മാത്രമാണ് എല്ലാ പാട്ടുകളും.
അതെ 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 അതെ. എഴുപത്തി എട്ട് മുതൽ ഞങ്ങൾ ഗാനമേള ചെയ്യാൻ തുടങ്ങി.
ആ ആ
ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ചിട്ട് ചെയ്യാൻ തുടങ്ങി.
ആ ആ ആ ആ
ആ സമയത്തൊക്കെ പാട്ടിങ്ങനെ അന്ന് ടേപ്പ് റെക്കോർഡും അവൈലബിൾ അല്ലായിരുന്നു.
ആ ആ
ആ അപ്പം ഇങ്ങനെ റേഡിയോയിൽ കേട്ട് ചില ബിറ്റൊക്കെ മനസ്സിൽ വെച്ച് അങ്ങനെ വായിച്ച് പഠിച്ചതാണ്.
ഓ, അത്രയും അത്രയും വർഷങ്ങൾക്ക് മുമ്പാണ് അല്ലേ? ടേപ്പ് റെക്കോർഡർ പോലും ആക്റ്റീവ് അല്ല അന്ന്
ആ ടേപ്പ് റെക്കോർഡറൊക്കെ ഒരു എൺപതിന് ശേഷമാണ് എനിക്ക് കയ്യിൽ കിട്ടിയത്.
കിട്ടിയത്. Okay okay. അപ്പൊ അന്ന് ആ ഈ പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സ്വീകരണമൊക്കെ എങ്ങനെയായിരുന്നു അത് അന്നത്തെ കാലത്ത്?
അന്നൊക്കെ എല്ലാവരും നന്നായിട്ട് ഇരുന്ന് ആസ്വദിക്കുന്ന കൂട്ടത്തിലാണ്.
ഉം.
ഇപ്പോഴത്തെ ഒരു അതെ അതെ.
വൈബല്ല, ഇപ്പൊ എല്ലാം വൈബായി പോയി.
അന്നെല്ലാവരും അന്നെല്ലാവരും ഇരുന്ന് ഇങ്ങനെ കേൾക്കും, അല്ലാണ്ട് വേറെ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല.
ഉം ഉം. ഉം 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 ഉം. പിന്നെ ഈ ആ, ഹാർമോണിയം മാറി keyboard ഇലേക്ക് വന്നതിന് ശേഷം നമ്മൾ പല രീതിയിലുള്ള മാറ്റങ്ങൾ ഇപ്പൊ രണ്ട് ഘട്ടങ്ങളിലായിട്ട് നമുക്ക് അത് അറിയാൻ പറ്റുമല്ലോ. രണ്ട് ഘട്ടമല്ല ആക്ച്വലി, ഇത്രയും പതിറ്റാണ്ടായതുകൊണ്ട് പലപ്പോഴും ഉണ്ടായിട്ടുള്ള വ്യത്യാസങ്ങൾ. ഇപ്പൊ ഇന്നത്തെ നമ്മുടെ ആ ഒരു പ്രോഗ്രാമും അന്ന് ചെയ്തിരുന്ന പ്രോഗ്രാമൊക്കെ ആയിട്ടുള്ള ഒരു ഏഹ്, പ്രധാന വ്യത്യാസമായിട്ട് ജോസിയേട്ടൻ എന്താണ് ഫീൽ ചെയ്യുന്നത്?
അന്ന് തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഹാർമോണിയമാണ്. പിന്നെ ഒരു എൺപതുകളിൽ ഞാൻ അക്കോഡിയൻ വാങ്ങിച്ചു.
ഉം ഉം
അക്കോഡിയൻ ഒരു രണ്ട് വർഷം ഉപയോഗിച്ചു.
ഉം.
അക്കോഡിയൻ അന്നും ഗാനമേള പ്രോഗ്രാം. ആ സമയത്ത് കൂടുതൽ പ്രോഗ്രാം ഡാൻസ് പ്രോഗ്രാമാണ്, ഡാൻസ് കോമ്പറ്റീഷൻ.
ആ ഡാൻസ്.
അതായത് ഈ കലാമേളകൾ, ഈ സ്കൂള് യുവജനോത്സവങ്ങൾക്ക് വായിക്കുക.
ഓ ഓ ഓ. ആ ഉം ഉം ഉം
അന്ന് ഗാനമേളേനേക്കാളും കൂടുതൽ ആ പ്രോഗ്രാമായിരുന്നു.
ഉം ഉം ഉം.
അങ്ങനെ പിന്നെ എൺപത്തി എൺപത്തിരണ്ടിൽ ഞാൻ keyboard വാങ്ങി.
എൺപത്തിരണ്ടിലാണ് വാങ്ങിയത് ഫസ്റ്റ്.
അതെ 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 keyboard വാങ്ങി.
ആ ആ
അതൊരു അധികം ടോൺസൊന്നും ഇല്ലാത്തൊരു കീബോർഡായിരുന്നു.
ഉം.
പിന്നെ അതൊക്കെ മാറ്റി മാറ്റി അങ്ങനെ ഒരു തൊണ്ണൂറ്റി അഞ്ചിലാണ് ഞാൻ ഈ ഈ ടൈപ്പ് keyboard വാങ്ങിയത്.
വാങ്ങുന്നത്. ആ ആ ആ ആ
അങ്ങനെ പ്രോഗ്രാം അന്ന് പിന്നെ സീക്വൻസ് ചെയ്യും, അങ്ങനെ ചെയ്തുകൊണ്ട് വന്നു.
ആ
അങ്ങനെയാണ്.
ആ ഓക്കെ. അപ്പൊ അതിനിടയിൽ ഈ ഒരു യ- യാത്രയിൽ ഒരുപാട് വലിയ വലിയ ആളുകൾക്കൊപ്പം സഹകരിക്കാൻ പറ്റിയിട്ടുള്ള കഥകളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ദാസേട്ടൻ, അങ്ങനെ ഒരുപാട് ലെജൻസ് ആയിട്ടുള്ള ആളുകൾ. ആ അനുഭവങ്ങളൊക്കെ എങ്ങനെയാ?
ആ ഒരു ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ദാസേട്ടനൊരു പാട്ട് വായിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്.
ആ ആ, പറ്റുമെന്നുള്ളായിരുന്നു.
ആ പക്ഷെ അതെനിക്ക് സാധിച്ചു. ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് എറണാകുളത്ത് എറണാകുളത്ത് ഞങ്ങൾക്ക് ട്രൂപ്പുണ്ട്, ഒരു വിഷ്വലി ചാലഞ്ച്ഡ് ആൾക്കാരുടെ ഒരു.
ആ ആ ആ ആ ആ. ഓ ഓ ഓ ഓ ഓ.
അപ്പം ഞങ്ങളെ ഒരു പ്രോഗ്രാമിന് ദാസേട്ടൻ വന്നു.
ഉം ഉം
അന്ന് ദാസേട്ടൻ, വിജയ് യേശുദാസ് അവരൊക്കെ കൂടി അവർ രണ്ടാളും പാടിയൊരു പാട്ടിനെ എനിക്ക് വായിക്കാൻ പറ്റി.
ഉം. ആ ആ ആ ആ
രണ്ട് പാട്ടിന് വായിച്ചു. അതൊരു വലിയൊരു അനുഭവമായിരുന്നു.
ആ അനുഭവമായിരുന്നു.
ആ
പിന്നെ പിന്നെ വേറെ ആരൊക്കെയാണുള്ളത്?
പിന്നെ എനിക്ക് ശങ്കർ മഹാദേവൻ സാറിൻ്റെ കൂടെ വായിക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ ആ
ബോംബെയിലൊരു പ്രോഗ്രാമിന് വായിക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ ആ
പിന്നെ ഉഷാ ഉതുപ്പ്, പിന്നെ ജയേന്ദ്ര സാർ, ജയേന്ദ്രൻ സാറിൻ്റെ കൂടെ നാലഞ്ച് വട്ടം വായിച്ചിട്ടുണ്ട്. പിന്നെ പുള്ളീനെ കൊണ്ട് എനിക്കൊരു കാസറ്റിൽ പാടിക്കാനും പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്. ഓക്കെ. വൈ വൈക്കം വിജയലക്ഷ്മി ഒരുപാട് പ്രോഗ്രാം.
ആ ഒരു ഒരുപാട് ഒരുപാട് അവർ ഈ ഈ ഒരു നല്ല ഒരു ലെവലിലേക്ക് ഒരു വരുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ കൂടെ പാടാനൊക്കെ വരുമായിരുന്നു.
ഉം. ആ വ- വരുമായിരുന്നു. ഈ ദാസേട്ടനായിട്ട് അത് വായിച്ച് അതിന് ശേഷം സംസാരിക്കാനൊക്കെ പറ്റിയോ?
ഓ
സംസാരിച്ചു. അന്ന് പറഞ്ഞിരുന്നോ ദാസേട്ടനൊന്ന് വായിക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞു?
ആ അതൊക്കെ അതിനു മുമ്പ് ഞങ്ങൾക്ക് ഒരു ഒരു അവിടെ എറണാകുളത്ത് ലേമറിഡിയൻ എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഞാനൊരു പ്രോഗ്രാമിന് വേണ്ടി പോയപ്പോൾ ദാസേട്ടൻ അവിടെ വന്നിരുന്നു.
ആ ആ ഹാ ഹാ
അങ്ങനെ ദാസേട്ടൻ വന്ന് ഞങ്ങളോട് സംസാരിച്ചു, റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിയുടെ റൂമിൽ ഒരു മണിക്കൂറോളം ഇരുന്ന് സംസാരിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി.
ആ ഭാഗ്യം കിട്ടി. Okay okay. അതൊക്കെ ഇപ്പോഴും നല്ല ഓർമ്മകളായിട്ട് കൊണ്ടു നടക്കുകയാണ്.
പിന്നെ തീർച്ചയായിട്ടും
പിന്നെ നമ്മളിപ്പോ ഈ ആ, മലബാർ ഏരിയയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും ശരി, ആസ്വാദനത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടല്ലോ. ഇപ്പൊ ജോസി ചേട്ടൻ നേരത്തെ തന്നെ പറഞ്ഞു, മുമ്പത്തെ ഇപ്പോഴത്തെ പോലെയല്ല മുമ്പ് എന്ന് പറഞ്ഞു. അപ്പൊ അതെങ്ങനെയാണ് നമുക്ക് കലാകാരന്മാർക്ക് പ്രത്യേകിച്ച് ഗുണമായിട്ടാണോ വന്നിട്ടുള്ളത്, അതോ എങ്ങനെയാണ് ജോസി ചേട്ടന് തോന്നുന്ന ഒരു കാര്യം എങ്ങനെയാണത്?
അത് ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ആ ആ സമയത്ത് ഒരു പാട്ട് പാടുമ്പോൾ തന്നെ ഒരു അവരുടെ പ്രതികരണം കിട്ടും.
ഉം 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 ഉം.
നല്ലതാണെങ്കിൽ നന്നായിട്ട് കയ്യടിയും ഡാൻസും ഒക്കെ. അത് മോശമായിനങ്ങ് കൂക്കും. ആ ഒരു പണ്ടതില്ലല്ലോ, പണ്ട് നന്നായാലും മോശമായാലും അനങ്ങാണ്ടിരുന്ന് പാട്ട് കേൾക്കും.
ഉം. ആ, ആ. ആ. ആ, എല്ലാ എല്ലാവരും കേൾക്കും അല്ലേ?
ആ അതെ അതെ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പ്രതികരിക്കുന്നുണ്ട് ആൾക്കാർ.
ആ, പെട്ടെന്ന് തന്നെ പ്രതികരണം അറിയാൻ പറ്റും എന്നുള്ളതാണ്.
ആ പ്രതി ആ കിട്ടും. അതെ.
ഓക്കെ, അത് ഈ ഇപ്പൊ പുറത്തിറങ്ങുന്ന പാട്ടുകളുടെ കാര്യത്തിലും അങ്ങനെ മാറ്റമുണ്ടോ? കാരണം അന്ന് സെവൻറ്റി എയ്റ്റിലൊക്കെ നിങ്ങൾ ഓർക്കസ്ട്ര ഗാനമേള ചെയ്തു എന്ന് പറയുമ്പോൾ അന്നത്തെ ഒരു ടൈപ്പ് ഓഫ് music അല്ല ഇപ്പൊ ഉള്ളത്. അപ്പൊ അതെങ്ങനെ?
ആ ഇപ്പം അല്ല, ഇപ്പം ഇന്ന് കമ്പ്യൂട്ടറൈസ്ഡ് music അല്ലേ.
ആ ആ ആ
പണ്ടൊക്കെ നമുക്ക് മാനുവൽ വായിക്കാൻ പറ്റുമായിരുന്നു.
ആ
പക്ഷേ ഇപ്പോഴത്തെ പാട്ടുകൾ നമുക്ക് ഒരു keyboard ഉം ഒന്ന് രണ്ട് നാലഞ്ച് ഇൻസ്ട്രുമെൻ്റ് വെച്ച് അതൊന്നും പക്കയായിട്ട് ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം, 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 ഉം.
അതുകൊണ്ട് നമ്മളിത് സീക്വൻസ് ചെയ്യേണ്ടി വരുന്നു.
ഉം.
അതാണിപ്പോൾ.
ജോസിയേട്ടനൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ രാഗതരംഗ് മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ.
അന്ന് വയനാട്ടിൽ രാഗതരംഗം ഉണ്ടായിരുന്നു. പിന്നെ ഉപാസന എന്ന് പറഞ്ഞിട്ട് ചുണ്ടയിലൊരു ക്ലബ്ബുണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
അതായത് ഒരു വയലിൻ വായിക്കുന്ന ക്രൂസുണ്ട്, അവരുടെ അവരുടെ ഒരു ടീമുണ്ടായിരുന്നു.
ഉം, ആ, ക്രൂസ് മാഷിന്റെ.
ആദ്യം അവരായിരുന്നു, അവർ അവർ ആണ് ആദ്യം വയനാട്ടിലെ ഒരു അറിയപ്പെടുന്ന ടീമുണ്ടായിരുന്നത്.
ഉം, ഉം, ഉം.
അതായത് ഇപ്പം സാധാരണഗതിയിൽ അന്നൊക്കെ ഹാർമോണിയം വായിച്ച് തബലയും വെച്ചിങ്ങനെ സാധാരണ പാട്ട് പാടലാണ്.
ഉം, ഉം, ഉം.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവർ കോഴിക്കോട് നിന്നൊക്കെ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നിട്ട് പ്രോഗ്രാം ചെയ്യുമായിരുന്നു.
ഉം. ഉം.
ആ സമയത്താണ് ഞാനൊക്കെ ഫീൽഡിലേക്ക് വരുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ അവരുടെ കൂടെ കുറേ പ്രോഗ്രാമിന് പോയിട്ടുണ്ട് അവരുടെ ചുണ്ടയിൽ.
നമ്മളിപ്പോ ഈ പ്രോഗ്രാംസ് മാത്രമല്ലാതെ ഏതെങ്കിലും ആ, സംഗീത സംവിധാനമൊക്കെ ചെയ്തിട്ടുള്ള വർക്കുകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ടോ ജോസിയേട്ടന്റെ നേതൃത്വത്തിൽ?
ഞാൻ കുറച്ച് കാസറ്റൊക്കെ ഇറക്കിയിട്ടുണ്ട്, സി ഡികൾ ഇറക്കിയിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ അതിന് ഓർക്കസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട് ഒരുപാട്.
ആ
അഞ്ച് ഏഴെട്ട് സി ഡികൾ ഞാൻ ഓർക്കസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിറക്കിയിട്ടുണ്ട്. ഇപ്പോഴും ഏഹ്, ജോസിയേട്ടന്റെ കാര്യത്തിൽ വേറൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അറിയുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാത്ത പല കാര്യങ്ങളും അത്രയും അപ്ഡേറ്റ് ആയിട്ട് എങ്ങനെയാണ് ഇരിക്കാൻ പറ്റുന്നത്? അതിനെന്തെങ്കിലും സൂത്രമുണ്ടോ?
അതിന് സൂത്രമൊന്നുമില്ല. നമ്മൾ റേഡിയോ ആണ് എൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക, ഏറ്റവും വലിയൊരു കൂട്ടുകാരെന്ന് പറഞ്ഞാൽ റേഡിയോ ആണ്. റേഡിയോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതൽ എൻ്റെ കയ്യിൽ റേഡിയോ ഉണ്ട്.
റേഡിയോ ആണ്. ആ ഹാ ഹാ
റേഡിയോ ആണ് എൻ്റെ എല്ലാ എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ അതിനൊക്കെ കാരണം റേഡിയോ ആണ്.
ആ ആ
ആ ഇപ്പം പിന്നെ മൊബൈൽ, ട്യൂബ്, യൂട്യൂബ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു.
ആ
അപ്പോൾ അതൊന്നും നമുക്ക് പഠിക്കാൻ പറ്റുമല്ലോ.
ആ
നമുക്ക് എപ്പോഴും നമ്മൾ എല്ലാ കാര്യവും അറിഞ്ഞിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പാട്ടിനെ പറ്റി മാത്രമല്ല, ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെപ്പറ്റിയൊരു ഒരു ധാരണ ഉണ്ടാവണം ഒരാൾ, ഒരു മനുഷ്യനായാലും.
അഭിപ്രായം. ഉം. ധാരണ ഉണ്ടാവണം. ആയി. ഓക്കെ. അപ്പൊ എന്തായാലും വലിയ സന്തോഷം ജോസിയേട്ടന് ഇത്രയും സമയം നമുക്ക് സംസാരിക്കാൻ പറ്റിയെന്നുള്ളതിലാണ് വലിയ സന്തോഷം. ഇനി എല്ലാവിധ ആശംസകളും നേരെയാണ്. Thank you so much. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
Thank you.
ബൈ.